എനിക്ക് തോന്നിയൊരു കാര്യം, നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് vd satheesan കൊള്ളില്ല, അയാൾ ഈ പ്രതിപക്ഷ നേതാവാകാൻ പറ്റുന്ന കഴിവുള്ള ആളല്ല, പഴയ ഞാൻ തന്നെയാണ് പ്രമാണി, എനിക്കാണ് പ്രതിപക്ഷ നേതാവിൻ്റെ പ്രാപ്തി എന്ന് കോൺഗ്രസ്സുകാരെ ബോധ്യപ്പെടുത്താൻ, അത് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാനുള്ളൊരു വേദിയായിട്ടാണ് ഇത്തരത്തിലുള്ള പദങ്ങളുടെ പ്രയോഗങ്ങളും നിലപാടുകളും. കാരണം അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം ഏതാണ്? ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന, നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്ന, വിദ്യാർത്ഥികൾ നേരിടുന്ന ഗൗരവമേറിയ മയക്കുമരുന്നിൻ്റെ വിഷയമാണ്. ആ മയക്കുമരുന്നിൻ്റെ വിഷയത്തിന് പകരം മുഖ്യമന്ത്രിയെപ്പോലെ ആദരണീയനായിട്ടുള്ള ഒരു അനുഭവ സമ്പത്തുള്ള പ്രായസ്ഥനായ ഒരു വലിയ ഉന്നതനായ നേതാവിനെ വിളിക്കുന്നവരുടെ ഔചിത്യമാണ്. ഇപ്പം അതിൻ്റെ ന്യായാന്യായതകളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അവരെ തൃപ്തിപ്പെടുത്താൻ ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ പ്രയോഗിക്കേണ്ടതില്ലായിരുന്നു. അത് പോയിട്ട് സോണിയാഗാന്ധിയുടെ അടുത്ത് പ്രയോഗിക്കുമോ? രാഹുൽ ഗാന്ധിയുടെ അടുത്ത് പോയി പ്രയോഗിക്കുമോ? അപ്പോഴറിയും. അപ്പം പ്രയോഗമെന്ന് പറയുന്നത് തികച്ചും സതുദ്ദേശപരമല്ല. ഞാൻ ആ പ്രയോഗം കേട്ടൊരാളാണ്. ആ പ്രയോഗം ശരിയായിട്ടുള്ളതല്ല. അത് VD സതീശനെ ചെറുതാക്കാനും പ്രമാണിത്തം കാണിക്കാനുമുള്ള ഒരു നിലപാടിൻ്റെ ഭാഗമായി വന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. കള്ളിനെക്കുറിച്ചല്ല മാഷ് പറഞ്ഞത്, മദ്യത്തെക്കുറിച്ചാണ്.
അല്ല, എല്ലാം അതിന്റെ ഒരു പരിധി ഇതിൽ വരുമല്ലോ.
അല്ല, മദ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. മദ്യം ഈ നിങ്ങൾ തെങ്ങിനെക്കുറിച്ച് മനസ്സിലാക്കാത്ത കൊണ്ടാണത്. തെങ്ങിൽ നിന്നുണ്ടാകുന്ന അതിൻ്റെ നീര്, അതാണ് നമ്മളിപ്പോൾ അടുത്ത കാലത്ത് ശേഖരിക്കാൻ ഒരു പദ്ധതി തന്നെ തയ്യാറാക്കിയിരുന്നു. അതായത് തെങ്ങിൽ നിന്ന് ശേഖരിക്കുന്ന നീരാണ് അത്. പിന്നീട് സമയപരിധി വെച്ചുകൊണ്ട് അത് കെമിക്കൽസൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അത് മദ്യമായി, അത് മനുഷ്യൻ്റെ ബോധത്തെ തന്നെ ദുർബലപ്പെടുത്താൻ കഴിയത്തക്ക നിലയിലുള്ള ലിക്കറായി മാറും. എന്നാൽ തെങ്ങിൽ നിന്നെടുക്കുന്ന ഈ ഇളങ്കള്ള്, ഇളനീരിനേക്കാളും ഔഷധവീര്യമുള്ളതാണ്. നിങ്ങൾക്കറിയുമെന്ന് എനിക്കറിഞ്ഞൂടാ, പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ പ്രസവിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വീട്ടിൻ്റെ മുറ്റത്തുള്ള തെങ്ങ് ചെത്തി അതിൽ നിന്ന് എടുക്കുന്ന ഈ കള്ള് എന്ന് പറയുന്ന ഈ നീർ, അത് കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് കൊടുക്കും. തെങ്ങിൽ നിന്നും ചെത്തിയെടുക്കുന്ന നീരെടുത്ത് ആ നീര് ലിക്കറാകാതെ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. ഔഷധത്തിന് പോലും ഇപ്പോഴത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെ മദ്യമാക്കരുത്, ലഹരിയാക്കരുത്. ഇപ്പോൾ അതിനെ ലഹരിയാക്കുന്നതാണ് പ്രശ്നം. ആ ലഹരിയാക്കി ഉപയോഗിക്കുന്നുണ്ട്. കള്ള് ഷാപ്പുണ്ട്, അത് ലഹരിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് കുറേ കുറേ മണിക്കൂറുകൾ തന്നെ വെച്ചാൽ തന്നെ അതിൻ്റെ അകത്തുള്ള ഈസ്റ്റ് വർക്ക് ചെയ്ത് അത് ലിക്കറായി തീരും. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ കള്ള് ഷാപ്പുകളൊക്കെ പ്രവർത്തിക്കുന്നത്. അത് അതിൻ്റെ ആദ്യഘട്ടങ്ങളിൽ തന്നെ എടുത്ത് കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്.